ഹലോ, ഇന്ന് നമ്മളിതാ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു അവിയലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനു വേണ്ടി നമ്മൾ പച്ചക്കറികളെല്ലാം വാഷ് ചെയ്ത് നല്ല ഭംഗിയിൽ ഇതാ നീളത്തിനരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ? കാണുമ്പോൾ തന്നെ എന്തൊരു ക്യൂട്ടാണ്. ഇനി നമുക്ക് ഇതെല്ലാം ഒരു ചട്ടിയിലേക്ക് ഇട്ടിട്ട് നമുക്ക് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് ഇടാം. ഇതിലേക്ക് ആദ്യമായിട്ട് നമ്മൾ മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നമ്മളിത് അടുപ്പത്തോട്ട് വെക്കുകയാണ്. അടുപ്പത്ത് കിടന്നിട്ട് മൂടി വെച്ച് നന്നായിട്ടിത് വേവിക്കാം. പിന്നെ അതിലേക്കുള്ള അരപ്പിനുള്ള തേങ്ങയും സാധനങ്ങളാണിത്. അത് കഴിഞ്ഞ് നന്നായിട്ട് വെന്ത് വന്ന പച്ചക്കറിയിലോട്ട് നമ്മൾ ഈ അരപ്പിട്ട് കൊടുക്കുകയാണ്. അരപ്പിട്ട് നന്നായിട്ടത് നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. എല്ലാ ഭാഗത്തേക്കും ആ തേങ്ങ നമ്മൾ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുകയാണ്. പിന്നെ നമുക്കതിലേക്ക് വേണ്ട കട്ട തൈരാണ്. കുറച്ച് തൈര് ഒഴിച്ചിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യാം. പിന്നെ നമ്മളതിലോട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും. ദാ ഹെൽത്തിയായ അവിയൽ തയ്യാർ.